റേപ്പ് എന്ന വാചകം എങ്ങനെ ഉപയോഗിക്കുമെന്ന മണ്ടൻ ചോദ്യമാണ് ഇന്നിപ്പോൾ ഇവരുടെ അഭിഭാഷകനായിട്ടുള്ള മനുഷ്യൻ ചോദിക്കുന്നത്. ഇന്നലെ രാഹുൽ ഈശ്വർ പറയുകയാണ്, രണ്ടുപേരുടെ ജീവിതം തകർത്തു ഈ യുവതിയെന്ന്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ത്രീയുമായി റിലേഷൻഷിപ്പ് ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം ആലോചിക്കണ്ടേ, ഞാനൊരു കുടുംബം തകർക്കാൻ പോകണമെന്ന്, വേറൊരു ആളുടെ ഭാര്യയുമായിട്ട് എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള സോക്കോൾഡ് ധാർമ്മികത അദ്ദേഹത്തിനുണ്ടായിരുന്നില്ലേ? അപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞു അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ആ വ്യാജം അത് കയ്യിൽ വെച്ചാൽ മതി. കാരണം അദ്ദേഹത്തിൻ്റേത് ഈ യുവതിയുമായിട്ടുള്ള ബന്ധം അന്നും ഇന്നും രഹസ്യമായ ബന്ധമാണ്. രഹസ്യമായ ബന്ധം എന്തുകൊണ്ടാണ്? വേറൊരാളുടെ ഭാര്യയുമായോ അല്ലെങ്കിൽ ഭർത്താവുമായോ ഉണ്ടാക്കുന്ന ബന്ധത്തിന് ആ തരത്തിലുള്ള സ്വഭാവം ഉണ്ടാവുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ യുവതിയുമായി പ്രണയത്തിലാണെന്നതിൻ്റെ പേരിൽ നമ്മളെവിടെയും വേറെ കണ്ടിട്ടില്ല. ഈ വിവാദം പുറത്തു വരുമ്പോഴേ അറിയുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഒരു കുടുംബ ബന്ധത്തിലുണ്ടായിരിക്കുന്ന സ്ത്രീയുമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ ബന്ധം തന്നെയാണ്. ആ ബന്ധത്തിൽ അദ്ദേഹം പരമാവധി ട്രസ്റ്റ് അവർക്ക് കൊടുത്തിട്ടുണ്ട്, പരമാവധി വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അവർ തമ്മിൽ പലതരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റിലേഷൻഷിപ്പിനകത്ത് റേപ്പ് എന്ന വാചകം എങ്ങനെ ഉപയോഗിക്കുമെന്ന മണ്ടൻ ചോദ്യമാണ് ഇന്നിപ്പോൾ ഇവരുടെ അഭിഭാഷകനായിട്ടുള്ള മനുഷ്യൻ ചോദിക്കുന്നത്. മാരിറ്റൽ റേപ്പ് പോലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞ നാടാണ് ഈ പറയുന്ന ഇന്ത്യ. എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും ബന്ധത്തിലിരിക്കുമ്പോൾ ഭർത്താവിന് ഭാര്യയെ അവരുടെ സമ്മതമില്ലാതെ പ്രാപിക്കാൻ കഴിയില്ല, അത് റേപ്പായിട്ട് പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള കോടതി പറഞ്ഞ ലോ ഓഫ് the ലാൻഡായിട്ട് വന്നിട്ടുള്ള സംവിധാനം ഈ നാട്ടിലുണ്ട്. അപ്പോൾ രണ്ടുപേരും അവിഹിത ബന്ധത്തിൽ അല്ലെങ്കിൽ വിഹിത ബന്ധത്തിൽ നല്ല ബന്ധത്തിലിരിക്കുമ്പോൾ അവർ തമ്മിൽ നടത്തിയിട്ടുള്ള ഇടപാടുകളെല്ലാം നിയമപരമാണ് എന്ന മണ്ടത്തരം ഇന്നിപ്പോൾ ഒരു അഭിഭാഷകൻ നമ്മുടെ ചർച്ചയിൽ നമ്മൾ ടെലിയെടുക്കും പറഞ്ഞു കേട്ടു. അങ്ങനെ പറ്റില്ലല്ലോ. നിങ്ങൾ ഏത് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോഴും നിങ്ങൾക്ക് ഒരാളെ ആക്രമിക്കാൻ പറ്റില്ല, അവരുടെ കൺസെൻ്റ് ഇല്ലാതെ അവരോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റില്ല, അവരെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതിനകത്തെ കേസ്. ആ കേസിന് രാഹുൽ മാങ്കൂട്ടത്തിന് മറുപടി പറയാൻ പറ്റുമെങ്കിൽ പറയട്ടെ. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തോട് ചോദിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞു, ഓഡിയോ നിങ്ങളുടെയാണോ? മറുപടി പറയാൻ തയ്യാറല്ല, അതെനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ വ്യക്തത വരുത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സൗകര്യം ഇപ്പോഴും ആയിട്ടില്ല. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ ഇന്നിപ്പോൾ കൊടുത്തിട്ടുള്ള മുൻകൂർ ജാമ്യ ഹർജിയിൽ അദ്ദേഹത്തിന് ഇവരുമായിട്ട് പരിചയം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതായി കാണുന്നു. അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഈ ഓഡിയോ ഒക്കെ ആരുടെയാണ്? ഈ ഓഡിയോ എൻ്റേതല്ല എന്ന് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടില്ല. ഈ വാട്സാപ്പ് ടെക്സ്റ്റ് ചാറ്റുകൾ എൻ്റെ അല്ല എന്ന് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകൻ സ്വീകരിക്കേണ്ട മാതൃക എന്താണോ ആ മാതൃക സ്വീകരിക്കാതിരിക്കുന്ന ഒരാളാണ്. ഈ ബന്ധമുണ്ടാക്കുന്നതിൻ്റെ പശ്ചാത്തലം എടുത്താൽ ഇദ്ദേഹം ആർക്കൊക്കെ എവിടെയൊക്കെ മെസ്സേജ് അയച്ച ആളുകളെ വലയിൽ വീഴ്ത്താൻ ശ്രമിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടല്ലേ. ആരുടെ എല്ലാം ഇൻബോക്സിൽ പോയിട്ടാണ് ഇദ്ദേഹം കുഴയാൻ നിൽക്കുന്നതെന്ന് ആളുകളെ. അപ്പോൾ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കേരളത്തിലെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു യങ് ലീഡർ, MLA, youth കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ വന്നിട്ട് ആൾക്കാരെ വല വീശി പിടിക്കാൻ ഇറങ്ങി തിരിച്ച് അയാൾക്ക് കുറേ കാര്യങ്ങൾ നേടാൻ പറ്റും. കുറേ ആളുകൾ ഒരുപക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടുമായിരിക്കും. പക്ഷേ അതിൽ വീണു പോകുന്ന മനുഷ്യന്മാരുണ്ടാവും. കാരണം ഇത്രയും വലിയൊരു ഫിഗറാണ് വരുന്നത്.